നാലാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററായിട്ടുള്ള നേരമായി എന്ന ചാപ്റ്ററാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പത്തെ ചാപ്റ്ററിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കാണാം. അപ്പോൾ നമുക്ക് നമ്മുടെ പാഠഭാഗത്തിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇതിലെ സമയത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമുക്ക് സമയം എന്നുള്ള കാര്യം ക്ലോക്കിൽ നോക്കിയാലും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കുട്ടികളാണെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ആൻസറൊക്കെ കണ്ടുപിടിക്കാം. അപ്പോൾ അവിടെ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, അതിൻ്റെ ആൻസർ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ പതിനൊന്നര മുതൽ മൂന്നര വരെ എത്ര മണിക്കൂർ, പതിനൊന്നേകാൽ മുതൽ പതിനൊന്നര വരെ എത്ര മിനിറ്റ്, പതിനൊന്നേകാൽ മുതൽ മൂന്ന് മുപ്പത് വരെ എത്ര മണി എത്ര മണിക്കൂർ. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ നോക്കിയാലോ, അതിൻ്റെ ആൻസറായിട്ട് വരുന്നത് നാല് മണിക്കൂറാണ്. അതെങ്ങനെ കിട്ടിയെന്ന് നമുക്ക് നോക്കാം. പതിനൊന്നര മുതൽ മൂന്ന് മുപ്പത് വരെ എത്ര മണിക്കൂറാണ് അതിൻ്റെ ഇടയിലുള്ളതെന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ പതിനൊന്നര മുതൽ പന്ത്രണ്ടര വരെ എന്താണ് ഒരു മണിക്കൂർ, പന്ത്രണ്ടര മുതൽ ഒന്നര വരെ രണ്ട് മണിക്കൂർ, ഒന്നര മുതൽ രണ്ടര വരെ മൂന്ന് മണിക്കൂർ, രണ്ടര മുതൽ മൂന്നര വരെ എത്രയായി നാല് മണിക്കൂർ. അതായത് ഓരോന്നിലും ഓരോ മണിക്കൂർ വെച്ച് ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പോൾ മൊത്തം എത്ര മണിക്കൂറായി? നാല് മണിക്കൂർ അല്ലേ? നാല് മണിക്കൂറാണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. ഇനി അടുത്തത് പതിനൊന്നേകാല് മുതൽ പതിനൊന്നര വരെ അതിൻ്റെ ഇടയിലുള്ള മിനിറ്റ്. പതിനൊന്നേകാല് മുതൽ പതിനൊന്നര വരേൻ്റെ ഇടയിലുള്ള മിനിറ്റ് എത്രയാണ്? പതിനഞ്ച് മിനിറ്റാണ്. പതിനഞ്ചിൽ കൂടെ എത്ര കൂട്ടിയാലാണ് പതിനൊന്നര വരെ? പതിനൊന്നേകാലിൽ കൂടെ പതിനഞ്ച് മുപ്പതാവാൻ എത്ര വേണം? പതിനഞ്ച് മിനിറ്റ്. അപ്പോൾ അതിൻ്റെ ആൻസറായിട്ട് വരുന്നത് പതിനഞ്ച് മിനിറ്റ്. ഇനി അടുത്ത മൂന്നാമത്തെ ആൻസർ പതിനൊന്നേകാല് മുതൽ മൂന്നര വരെ എത്ര മണിക്കൂറാണ് അല്ലെങ്കിൽ എത്രയാണ് സമയം അതിൻ്റെ ഇടയിൽ വരുന്നത്? പതിനൊന്നേകാല് മുതൽ മൂന്നേ മുപ്പത് വരെ നാല് മണിക്കൂറും പതിനഞ്ച് മിനിറ്റും. അതാണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്.
അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നിധിയുടെ വീട്ടിൽ നിധിയുടെ സ്കൂൾ ബസ് എത്തുന്ന സമയം ക്ലോക്കിൽ വരയ്ക്കൂ. അപ്പം നിധിയുടെ വീട്ടിൽ ഇപ്പോൾ എത്ര മി എത്ര മണിക്കൂർ എത്ര സമയമായി? ഒമ്പതേ കാല് അല്ലേ, ഒമ്പത് പതിനഞ്ചായിട്ടുണ്ട് നിധിയുടെ വീട്ടിൽ സമയം. അപ്പം നിധിയുടെ അമ്മ പറയുന്നുണ്ട് എന്ത്, നിധി ഒരുങ്ങിക്കഴിഞ്ഞു, സ്കൂൾ ബസ് വരാനായിട്ട് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ സമയം ഒമ്പതേ കാല്. അപ്പോൾ ഇനി എത്ര മിനിറ്റ് കഴിഞ്ഞിട്ടേ വരുള്ളൂ? പതിനഞ്ച് മിനിറ്റ്. അപ്പോൾ ഒമ്പതേ കാലിൽ കൂടെ പതിനഞ്ച് കൂട്ടിയാൽ എത്ര സമയമായി? ഒമ്പതര. അപ്പോൾ ഒമ്പതരയാണ് നമ്മുടെ ക്ലോക്കിൽ വരയ്ക്കേണ്ട സമയം. അതായത് ചെറിയ സൂചി എന്ത് ചെയ്യണം, ഒമ്പത് ഒമ്പതിന് തൊട്ട് മുകളിലായിട്ട് വരയ്ക്കുക. ഒമ്പതിനൊരു ഒരു സെൻറ്റർ, ഒമ്പതിനും പത്തിനൊരു സെൻറ്റർ ഭാഗത്തായിട്ട് നമ്മുടെ ഒമ്പതിൻ്റെ സൂചി വരയ്ക്കുക. അതിന് ശേഷം എന്ത് ചെയ്യണം, കുറ അതിനേക്കാളും വലിയ സൂചി എന്ത് ചെയ്യണം, മുപ്പതിന് നേരെ വരയ്ക്കുക. മിനിറ്റ് സൂചിയോ മിനിറ്റ് സൂചി പന്ത്രണ്ടിൽ നിൽക്കുന്ന രീതിയിലും വരയ്ക്കുക. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ ഇതാട്ടോ അതിൻ്റെ സമയം. അപ്പോൾ നമുക്ക് ഒമ്പത് മണി മുപ്പത് മിനിറ്റ്, അതാണ് അതിൻ്റെ ആൻസറായിട്ട് നമുക്ക് വരുന്നത്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്ത ഭാഗം നമുക്ക് നോക്കാം. ഇതിന് താഴെയുള്ള ഭാഗത്തിൻ്റെ ചെയ്യാനുള്ള കണക്കുകൾ. നിധിയുടെ സ്കൂൾ ഡിജിറ്റൽ ക്ലോക്കിൽ നോക്കൂ. അപ്പോൾ അവിടെ സമയം കൊടുത്തിട്ടുണ്ട് ഒമ്പത്. അപ്പോൾ ഇവിടെ ഡിജിറ്റൽ ക്ലോക്കിൽ സമയം കൊടുത്തിട്ടുണ്ട് ഒമ്പത് ഇരുപത്തൊമ്പത് അമ്പത്തിരണ്ട് സെക്കൻഡ്, ഒമ്പത് ഇരുപത്തൊമ്പത് അമ്പത്തി മൂന്ന് സെക്കൻഡ്. ഒമ്പത് എന്ന് പറയുന്നത് മണിക്കൂർ, ഇരുപത്തൊമ്പത് എന്ന് പറയുന്നത് മിനിറ്റ്, അമ്പത്തിരണ്ട് എന്ന് അമ്പത്തി മൂന്നൊക്കെ പറയുന്നത് എന്താണ്? സെക്കൻഡാണ്. അപ്പോൾ ഇവിടെ കുറേ സമയം കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളോട് ഇവിടെ ഡാഷ് ഇട്ട് ചോദിച്ചിട്ടുണ്ട് അല്ലേ കുറച്ച് സമയങ്ങൾ. ഒമ്പത് മുപ്പത് കഴിഞ്ഞ് രണ്ട് സെക്കൻഡ് കഴിഞ്ഞു. അടുത്തത് എത്ര എത്രയായിരിക്കും? ഒമ്പത് മുപ്പത് കഴിഞ്ഞ് മൂന്ന് സെക്കൻഡ്, പിന്നെ ഒമ്പത് മുപ്പത് കഴിഞ്ഞ് നാല് സെക്കൻഡ്, ഒമ്പത് മുപ്പത് കഴിഞ്ഞ് അഞ്ച് സെക്കൻഡ്, ഒമ്പത് മുപ്പത് കഴിഞ്ഞ് ആറ് സെക്കൻഡ്. അപ്പോൾ ഈ ആറ് സെക്കൻഡ് ഇങ്ങനെ കൂടി കൂടി എത്ര സെക്കൻഡ് വരെ നമുക്ക് മിനിമം പോവും, മാക്സിമം പോവും? അമ്പത്തൊമ്പത് സെക്കൻഡ് വരെ പോവും. പിന്നെ അടുത്തത് എത്രയായിട്ട് മാറും? അവിടെ പൂജ്യമായിട്ട് മാറും. നമ്മുടെ ഇപ്പുറത്തുള്ള നമ്പർ ഒന്നും കൂടി കൂടും. അപ്പോൾ ഇതിൻ്റെ ആൻസർ നമുക്ക് ചെയ്ത് നോക്കാം. ചെയ്തിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി.
നിധിയുടെ സ്കൂൾ എന്നുള്ളതിലെ ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസറായിട്ട് വരുന്നത് നമുക്ക് നോക്കാം. നിധിയുടെ സ്കൂൾ എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ സമയം തന്നിട്ടുണ്ട് ഒമ്പത് മുപ്പത്, അതായത് രണ്ട് സെക്കൻഡ്. ഒമ്പത് മുപ്പതും അതുപോലെ തന്നെ രണ്ട് സെക്കൻഡും ഉണ്ട്. അപ്പോൾ ഒമ്പത് മുപ്പത് കഴിഞ്ഞ് രണ്ട് സെക്കൻഡ്. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ട് സെക്കൻഡ് കഴിഞ്ഞാൽ പിന്നെ ഏതായിരിക്കും? മൂന്ന് സെക്കൻഡ്. ഈ മൂന്ന് നാല് അഞ്ച് എന്നുള്ള ഈ നമ്പർ ഉണ്ടല്ലോ, അമ്പത്തൊമ്പത് കഴിയുമ്പോൾ എത്രയായി മാറും? അതായത് അറുപത് സെക്കൻഡ് കൂടുമ്പോൾ ഒരു മിനിറ്റായിട്ടത് മാറും. അപ്പോൾ ഒമ്പത് മുപ്പത് രണ്ട്, അപ്പോൾ എത്രയാ? ഒമ്പത് മുപ്പത് മൂന്ന്, ഒമ്പത് മുപ്പത് നാല്, ഒമ്പത് മുപ്പത് അഞ്ച്, ഒമ്പത് മുപ്പത് ആറ്, ഇങ്ങനെയാണ് ഫില്ല് ചെയ്യുക. അതെവിടം വരെ പോവും? ഒമ്പത് മുപ്പത് എത്രയാ? അമ്പത്തി ഒമ്പത്. അറുപതാവുമ്പോൾ അറുപതിന് പകരം എത്രയാണ് നമ്മൾ എഴുതേണ്ടത്? ഒമ്പത് മുപ്പത് ആ അറുപതാകുമ്പോൾ എന്താണ്? പൂജ്യം. പൂജ്യമാണ് ഇവിടെ എഴുതേണ്ടത്. ഒമ്പത് മുപ്പത് കഴിഞ്ഞ് ഇവിടെ ഒരു അമ്പത്തൊമ്പതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഒമ്പത് മുപ്പത് അമ്പത്തൊമ്പത്. അപ്പോൾ അടുത്തത് എത്രയായിരിക്കും? ഒമ്പത് നാൽപ്പത് പൂജ്യം എന്നുള്ളതായിരിക്കും അതിൻ്റെ ആൻസർ. അപ്പോൾ ഒമ്പത് മണി ഇരുപത്തൊമ്പത് മിനിറ്റ് അമ്പത്തൊമ്പത് സെക്കൻഡ്. ആ ഇവിടെ ചോദിച്ചിട്ടുണ്ട് ക്വസ്റ്റ്യൻ. ഒമ്പത് മണി ഇരുപത്തൊമ്പത് മിനിറ്റ് അമ്പത്തൊമ്പത് സെക്കൻഡ് കഴിഞ്ഞുള്ള സമയം. അമ്പത്തൊമ്പത് കഴിഞ്ഞാൽ നമ്മൾ എത്രയാണ് എഴുതേണ്ടത്? പൂജ്യം. പൂജ്യമാണ് എഴുതേണ്ടത്. അപ്പോൾ ഒമ്പത് മണി കഴിഞ്ഞു, ഇരുപത്തൊമ്പത് മിനിറ്റും കഴിഞ്ഞു, അമ്പത്തൊമ്പത് സെക്കൻഡും കഴിഞ്ഞു. അമ്പത്തൊമ്പത് സെക്കൻഡ് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് കൂടും. അത് ഫുള്ളായി റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് എത്രയായി? അമ്പത്തൊമ്പതായി. അപ്പോൾ ഒരു മിനിറ്റ് കൂടും. അപ്പോൾ എത്രയായി? ഒമ്പത് ഇരുപത്തൊമ്പതിന് പകരം ഒൻപത് മുപ്പത്. ഇത് കഴിഞ്ഞിട്ടുള്ള സമയമാണ്. ഒമ്പത് ഇരുപത്തൊമ്പത് അമ്പത്തൊമ്പത് സെക്കൻഡ് കഴിഞ്ഞാൽ ഒമ്പത് മണിയും മുപ്പത് മിനിറ്റും പൂജ്യം സെക്കൻഡും. അമ്പത്തൊമ്പത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന സെക്കൻഡ് എത്രയാണ്? പൂജ്യം സെക്കൻഡ്. പിന്നെ വീണ്ടും എന്താവും? ഒമ്പത് മുപ്പത് ഒന്ന് എന്നുള്ളതായിട്ട് മാറും.
അപ്പോൾ നമുക്ക് ഈ സമയത്തിൻ്റെ ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്തുട്ടാ? അറുപത് സെക്കൻഡ് എന്നാൽ ഒരു മിനിറ്റാണ്. അറുപത് സെക്കൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിനിറ്റാണ്. ഇതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്.
ഇനി നമുക്ക് അടുത്ത വായിച്ചു നോക്കാം. ഡിജിറ്റൽ ക്ലോക്കിലെ അടുത്ത സമയം നിങ്ങൾ എഴുതൂ. മുകളിലെ ചിത്രത്തിലെ സമയം ശ്രദ്ധിച്ചല്ലോ. എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലായി? ഒമ്പത് മണി ഇരുപത്തൊമ്പത് മിനിറ്റ് അമ്പത്തൊമ്പത് സെക്കൻഡ് കഴിഞ്ഞുള്ള സമയം എത്രയാണ്? അത് നമ്മൾ മുമ്പ് ചെയ്ത് കാണിച്ചു തന്നില്ലേ? ഒമ്പത് മണി കഴിഞ്ഞ് ഇരുപത്തൊമ്പത് മിനിറ്റ് കഴിഞ്ഞ് അമ്പത്തൊമ്പത് സെക്കൻഡ് കഴിഞ്ഞാൽ പിന്നെ എത്രയിലേക്ക് മാറും? ഇരുപത്തൊമ്പത് എന്നുള്ളത് മുപ്പതാവും. അതുപോലെ തന്നെ അമ്പത്തൊമ്പത് എന്നുള്ളത് പൂജ്യമായിട്ട് മാറും. അപ്പോൾ ഒമ്പത് മുപ്പത് മിനിറ്റും പൂജ്യം സെക്കൻഡും, അതാണ് അതിൻ്റെ ആൻസർ. ഇരുപത്തൊമ്പത് മിനിറ്റ് അമ്പത്തൊമ്പത് സെക്കൻഡ് കഴിഞ്ഞുള്ള സമയം നോക്കൂ, എത്രയാണ്? മുപ്പത് മിനിറ്റ്. ഇതിൽ നിന്നും എന്താണ് മനസ്സിലായത്? അതായത് അറുപത് സെക്കൻഡ് എന്ന് പറയുന്നത് ഒരു മിനിറ്റാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കണം, അറുപത് സെക്കൻഡ് എന്ന് പറയുന്നത് ഒരു മിനിറ്റാണ്. ഇനി അടുത്തത് നോക്കാം, ഇതിൽ നിന്നും എന്താണ് മനസ്സിലായത്? അത് നമുക്ക് എന്തുട്ടാ മനസ്സിലാകുന്നത്? അറുപത് സെക്കൻഡ് എന്ന് പറയുന്നത് എത്രയാണ്? ഒരു മിനിറ്റാണ്. അതൊക്കെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. പിന്നെ അടുത്തത് സെക്കൻഡും മിനിറ്റും എന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നിട്ടുണ്ട്. എന്താ എത്രയാണ്? പൂജ്യം പൂജ്യം, അതായത് അമ്പത്തെട്ട് സെക്കൻഡ്, അമ്പത്തൊമ്പത് സെക്കൻഡ്. അത് കഴിഞ്ഞ് എത്രയായിട്ട് മാറുന്നു? ഒരു മിനിറ്റായിട്ട് മാറുന്നു. പിന്നെ സെക്കൻഡ് എവിടെയാണ് കൂടുക? ആ ഒരു മിനിറ്റും ഒരു സെക്കൻഡും. ഇനി നിധിയുടെ സ്കൂളിൽ, നിധി സ്കൂളിലെത്തിയ സമയം നോക്കൂ. അപ്പം നിധി സ്കൂളിലെത്തിയ സമയം ഒമ്പത് നാൽപ്പത്. സ്കൂളിലെത്താൻ നിധി എത്ര സമയം യാത്ര ചെയ്തു? അതായത് നമ്മുടെ നിധിക്ക് സ്കൂൾ ബസ് വീട്ടിലെപ്പോഴാണ് വന്നത്? ആ ഒമ്പതരക്കാണ് വന്നത്. അതിനുശേഷം നിധി യാത്ര ചെയ്ത് ഒമ്പത് നാൽപ്പതിന് സ്കൂളിലെത്തി. അപ്പോൾ അവിടെ എത്ര മിനിറ്റാണ്? ഒമ്പത് നാൽപ്പതും ഒമ്പത് മുപ്പതും. ഒമ്പത് മുപ്പത് ഒമ്പത് നാൽപ്പതാവാൻ എത്ര മിനിറ്റ് വേണം? പത്ത് മിനിറ്റ് അല്ലേ? മുപ്പത് കഴിഞ്ഞിട്ട് മുപ്പത് നാൽപ്പതാവാൻ പത്ത് മിനിറ്റ്. അപ്പോൾ ഒമ്പത് നാൽപ്പത്. അപ്പോൾ ഇനി അടുത്തത് നോക്കിയേ, നടത്ത മത്സരം എപ്പോൾ തുടങ്ങും? അവർ ഗാർഡനിലെത്തിയപ്പോൾ എത്ര മിനിറ്റായി? ഒമ്പത് നാൽപ്പത്തഞ്ചായി. പത്ത് മുപ്പതിന് തുടങ്ങും എന്നാണ് പറയുന്നത്. നടത്ത മത്സരം എപ്പോൾ തുടങ്ങും? ആ പത്ത് മുപ്പതിനാണ് നടത്ത മത്സരം തുടങ്ങുക. അപ്പോൾ ഇനി നമുക്ക് ബാക്കി നോക്കാം. നടത്ത മത്സരം ആരംഭിച്ച സമയമാണ് ഡിജിറ്റൽ ക്ലോക്കിൽ കാണുന്നത്. പത്ത് മുപ്പതിനാണ് നടത്ത മത്സരം ആരംഭിച്ചത്. നൂറ് മീറ്ററാണ് നടന്നെത്തി, നൂറ് മീറ്ററാണ് അവർക്ക് നടക്കാനുള്ള സം ഇത് സ്ഥലം എന്ന് പറയുന്നത്. നൂറ് മീറ്റർ മത്സരിക്കാനുള്ളതെന്ന് വെച്ചാൽ നൂറ് മീറ്റർ നടക്കണം. ഇപ്പോൾ ഇവിടെ പേര് കൊടുത്തിട്ടുണ്ട്, സമയം കൊടുത്തിട്ടുണ്ട്. മിലി പത്ത് മുപ്പത് മുപ്പത്തൊന്ന് അതുപോലെ തന്നെ മുപ്പത്തിരണ്ട് സെക്കൻഡിനുള്ളിൽ എന്ത് ചെയ്തു? കംപ്ലീറ്റ് ചെയ്തു. തനു പത്ത് മുപ്പത്തൊന്നിനും ഇരുപത്തഞ്ച് സെക്കൻഡിനുള്ളിലും തനു കംപ്ലീറ്റ് ചെയ്തു. സയോ പത്ത് മുപ്പത്തൊന്നും പന്ത്രണ്ട് സെക്കൻഡിനുള്ളിൽ സയം കംപ്ലീറ്റ് ചെയ്തു. നിധി പത്ത് മുപ്പത്തൊന്നും ഇരുപത്തൊമ്പത് സെക്കൻഡിനുള്ളിൽ നിധിയും കംപ്ലീറ്റ് ചെയ്തു. അയനാന്ന് വെച്ചാൽ പത്ത് മുപ്പത്തൊന്നിനും പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ അയനയും കംപ്ലീറ്റ് ചെയ്തു. മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് ആർക്കാണ്? അതുപോലെ ഇവിടെ കുറച്ച് ക്വസ്റ്റ്യൻ ഉണ്ട്. മിലി നടന്നെത്തിയ സമയം ഡാഷ് മണി Dash മണി ഡാഷ് മിനിറ്റ് ഡാഷ് സെക്കൻഡ്. എത്ര സമയമെടുത്തു? Dash minute dash second. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് നടന്നെത്തുന്നത് ആര്? അത് എത്ര സമയം എടുത്തു? പിന്നെ ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളിൽ കിട്ടിയവരുടെ പേര് എന്ത് ചെയ്യണം? ക്രമത്തിൽ എഴുതുക. ഇതാണ് നമുക്കുള്ളൊരു ക്വസ്റ്റ്യൻസ്. എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ക്വസ്റ്റ്യൻ്റാണ്. അപ്പോൾ ഈ അഞ്ച് ക്വസ്റ്റ്യൻ്റെ ആൻസറും ഞാനിവിടെ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്തിടാം കേട്ടോ.
നടത്ത മത്സരം എന്നുള്ള ആ ഒരു ഭാഗത്താട്ടോ നമ്മൾ നോക്കുന്നത്. അപ്പോൾ മിലി നടന്നെത്തിയ സമയം പത്ത് മണി മുപ്പത്തൊന്ന് മിനിറ്റ് മുപ്പത്തിരണ്ട് സെക്കൻഡ്. കാരണം ഇവർ തുടങ്ങിയിട്ടുള്ളത് എപ്പോഴാണ്? പത്തരക്കാണ് ഈ മത്സരം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പത്ത് മണി കഴിഞ്ഞ് മുപ്പത്തൊന്ന് മിനിറ്റ് മുപ്പത്തിരണ്ട് സെക്കൻഡ്. അപ്പോൾ എത്ര സമയം എടുത്തു? പത്തരയ്ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എത്രയാണ്? പത്ത് മുപ്പതിന് ശേഷം വന്നിട്ടുള്ള സമയം ഇവിടെ എത്രയാണ്? ആ പത്ത് മുപ്പത്തൊന്നായി. അപ്പോൾ എത്രയാണ്? ഒരു മിനിറ്റും മുപ്പത്തിരണ്ട് സെക്കൻഡുമാണ് നമ്മുടെ മിലി എടുത്തിട്ടുള്ള സമയം. ഏറ്റവും കുറവ് സമയം എടുത്തിട്ടുള്ളത് ആരാണ്? സൈ ആണ് ഏറ്റവും കുറവ് സമയം എടുത്തിട്ടുള്ളത്. എത്ര സമയം എടുത്തു? ഒരു മിനിറ്റും പന്ത്രണ്ട് സെക്കൻഡും. ഇനി നമ്മൾ എന്ത് ചെയ്യണം? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ അത് ഓർഡർ അനുസരിച്ച് എഴുതാം. അതായത് ഏറ്റവും കുറവ് സമയം എടുത്തത് ആരാ? നമ്മുടെ സൈ ആണ്, പിന്നെയോ അയനയാണ്, പിന്നെ തനുവാണ്. അപ്പോൾ ഇതാണ് ആ ഒന്ന് നമ്മുടെ നടത്ത മത്സരത്തിലെ ആൻസർ.
ഇനി അടുത്തത് സാറ്റ് കളി. നീൽ, നമുക്ക് സാറ്റ് കളിക്കാം, അമ്പത് വരെ എണ്ണിയാൽ മതി. ടീച്ചറെ, എനിക്ക് കുളിക്കാൻ സമയം കിട്ടിയില്ല എന്നൊരു കുട്ടി പറയുന്നുണ്ട്. ഒന്ന് മുതൽ അമ്പത് വരെ എണ്ണാൻ വേണ്ട സമയം ഒരു ഊഹത്തിന് നമുക്കെന്ത് പറയാം? ആ അമ്പത് സെക്കൻഡ് വേണമെന്ന് പറയാം, അല്ലെങ്കിൽ എത്ര അമ്പത് സെക്കൻഡ് വേണമെന്നൊക്കെ നമുക്ക് പറയാം. ഡിജിറ്റൽ ക്ലോക്കായിട്ട് കൃത്യസമയം കണക്കാക്കുക. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നുള്ളത് അമ്പത് വരെ എണ്ണുക. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് സെക്കൻഡിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യണം? അത് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ പറ്റും. കൃത്യമായിട്ടുള്ള സമയം എന്ന് വെച്ചാൽ അതായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ക്ലോക്കിൽ സമയം നോക്കുക, അല്ലെങ്കിൽ മൊബൈലിൽ എന്ത് ചെയ്യുക, ടൈം വാച്ചർ ഉണ്ടെങ്കിൽ അത് ഓണാക്കിയിട്ട് ഒന്ന് മുതൽ അമ്പത് വരെ എണ്ണുക. അപ്പോൾ എത്ര നമുക്ക് എത്ര സമയം എടുക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. എണ്ണാൻ വേണ്ട സമയം. കൂട്ടുകാർ എണ്ണാനെടുക്കുന്ന സമയം പട്ടികയിൽ എഴുതുക. അപ്പോൾ എന്ത് ചെയ്യുക? ഓരോരുത്തരുടെ പേര് എഴുതുക, ഒരു സമയം എഴുതുക. എന്നിട്ട് എണ്ണാനെടുത്ത ഏറ്റവും കുറവ് സമയം ആർക്കാണോ, അതുപോലെ തന്നെ എണ്ണാനെടുത്തപ്പോൾ ഏറ്റവും കൂടുതൽ സമയം ആർക്കാണോ എന്നുള്ളതിൻ്റെ ആൻസറും കൂടി അവിടെ എഴുതാം. അത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു നാല് പേര് കൊടുക്കുക, എന്നിട്ടൊരു ഏകദേശം ഒരു സമയം നിങ്ങൾ എണ്ണി നോക്കിയിട്ട് അതിനൊരു ഏകദേശ സമയം കൊടുക്കുക. എൻ്റെ സമയം. നിങ്ങൾക്കൊരു മിനിറ്റിനുള്ളിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എഴുതുക. നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക? എഴുതുക. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നോക്കാം.
ഇനി അടുത്തതാണ് എൻ്റെ സമയം. എൻ്റെ സമയം എന്ന് പറയുന്നത് ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒരു മിനിറ്റിനുള്ളിൽ നമുക്ക് ചിത്രം വരയ്ക്കാം, അതുപോലെ തന്നെ കളിക്കാം, പിന്നെയോ നമുക്ക് വെള്ളം കുടിക്കാം, ഇപ്പോൾ അര ലിറ്റർ വെള്ളം കുടിക്കാം, പിന്നെയോ ബുക്കൊക്കെ എടുത്ത് വയ്ക്കാം, ടൈം ടേബിൾ അനുസരിച്ച് ബുക്ക് എടുത്ത് വയ്ക്കാം. പിന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റും നമുക്ക്? ആ വസ്ത്രം ധരിക്കാൻ പറ്റും, അല്ലെങ്കിൽ വസ്ത്രം സെലക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എന്താ മറ്റു പല കാര്യങ്ങളും നമുക്ക് സമയം കൊണ്ട് ചെയ്യാൻ പറ്റും. ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണിതൊക്കെ അല്ലേ? ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
ഇനി നമുക്ക് നടക്കാം, സമയം നോക്കാം. ക്ലാസ്സിൻ്റെ ഭിത്തിയോട് ചേർന്ന് ഒരു വട്ടം നടക്കൂ. നടക്കാനെടുത്ത സമയം സ്റ്റോപ്പ് വാച്ച് ഉപയോഗിച്ച് കണക്കാക്കും. അതായത് ക്ലാസ് റൂമിൽ ചെയ്യിക്കുന്ന ഒരു എക്സസൈസാണിത്. ക്ലാസ്സിൻ്റെ ഭിത്തിയോട് ചേർന്നിട്ട് എന്ത് ചെയ്യണം? ഒരു വട്ടം നടക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? സ്റ്റോപ്പ് വാച്ച് ഉപയോഗിച്ചിട്ട് അത് ടീച്ചേഴ്സ് നമ്മളെ കൊണ്ട് ചെയ്യിക്കും. അതിൻ്റെ ആൻസർ അങ്ങനെ എഴുതാം. ഇനി അടുത്തത് നോക്കാം. പസിൽ കോർണർ. തന്നിരിക്കുന്ന സംഖ്യ നോക്കൂ. സംഖ്യയിലെ ഏതെങ്കിലും രണ്ട് വരകൾ മാറ്റി വര എഴുതാവുന്ന ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? അപ്പം നമുക്ക് എന്ത് ചെയ്യണം? മാറ്റി വരയ്ക്കണം. ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം? ഈ സീറോയുടെ മേലെ ഒരു വരയുണ്ട്, താഴെയും എന്തുണ്ട്? ഒരു വരയുണ്ട്. അപ്പം ആ രണ്ട് വരകളെടുത്ത് അപ്പുറത്തെ സൈഡിൽ എഴുതാം. അപ്പം നമുക്ക് എത്ര ഒന്ന് കിട്ടും? ഒന്ന് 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 ഒന്ന്. അതായത് ആ പതിനായിരത്തി അല്ല പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് എന്നുള്ള ആൻസർ നമുക്ക് കിട്ടും. ഇനി നൂറ്റൊന്നിലെ പൂജ്യത്തിലെ ഒരു വര മാത്രം എടുത്ത് പൂജ്യത്തിൻ്റെ നടുക്ക് വെച്ചു എത്ര കിട്ടി? അപ്പോൾ അതായത് നൂറ്റി തൊണ്ണൂറ്റൊന്നാണ് നമുക്ക് കിട്ടുക. നൂറ്റി തൊണ്ണൂറ്റൊന്നിനേക്കാൾ വലിയ സംഖ്യ ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. കാരണം ഒരു പൂജ്യത്തിൽ ഒരു വരെടുത്ത് വേറെ വെച്ച് കഴിഞ്ഞാൽ കിട്ടാവുന്ന ഏറ്റവും മാക്സിമം നമ്പറാണ് ഒമ്പത് എന്ന് പറയുന്നത്. നമുക്കതിനും കൂടുതൽ നമുക്ക് നമ്പർ കിട്ടില്ല. ഇനി അടുത്ത ക്വസ്റ്റ്യനാണ് തുടക്കം മുതൽ ഒടുക്കം വരെ. ചിത്രം നോക്കൂ. വരച്ചു തുടങ്ങിയാൽ തീരുന്നത് വരെ പെൻസിൽ കടലാസിൽ നിന്നും എടുക്കാൻ പാടില്ല. വരച്ച വരയിലൂടെ വീണ്ടും വരയ്ക്കാനും പാടില്ല. വരയ്ക്കാൻ എത്ര സമയം എടുത്തു? അവിടെ നമുക്ക് സമയം എഴുതാനുള്ളൊരു ഡാഷ് സെക്കൻഡ് ഏതെങ്കിലും ഒരു മൂലക്കിൽ നിന്നും തുടങ്ങണം എന്ന് നമുക്കിതൊരു നിർദ്ദേശമുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾക്കിത് എങ്ങനെ വരയ്ക്കാൻ പറ്റും? അതായത് പെൻസിൽ എന്ത് ചെയ്യണം? എടുക്കാതെ നമ്മളിത് വരച്ച് പൂർത്തിയാക്കണം. അത് എത്ര സെക്കൻഡിനുള്ളിൽ പൂർത്തിയാക്കണം എന്നുള്ളതാണ് നോക്കേണ്ടത്. വരച്ച വരയിൽ കൂടെ വീണ്ടും വരയ്ക്കാനും പാടില്ല. അപ്പം നമുക്കിത് എങ്ങനെയാണ് വരയ്ക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇനി അടുത്തതാണ് തുടക്കം മുതൽ ഒടുക്കം വരെ. അതായത് നമ്മളിവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത്, അതായത് കൈയെടുക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? ഈ പിക്ചർ കറക്റ്റ് എന്ത് ചെയ്യണം? ആ ലെവലിനനുസരിച്ച് വരയ്ക്കണം. അതെങ്ങനെയാണ്, അത് എത്ര സെക്കൻഡോട് നമുക്ക് വരയ്ക്കാൻ പറ്റും? അപ്പോൾ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് നമ്മൾ? ആ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അത് ഞാൻ പിക്ചറിൻ്റെ മുകളിൽ കൂടെ വരയ്ക്കുന്നുള്ളൂ, നിങ്ങൾ ഓർഡർ അനുസരിച്ച് വരയ്ക്കുക. അതിന് ശേഷം എന്താ ഇതുപോലെ ഇങ്ങനെ താഴോട്ട് വന്ന് പിന്നെ ഇങ്ങോട്ട് വന്ന് ഇങ്ങനെ പെൻസിലെടുക്കാതെ അല്ലെങ്കിൽ പേനെടുക്കാതെ വരയ്ക്കണം. ഇങ്ങനെ നിങ്ങൾ വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് എടുക്കുന്ന സമയം എത്ര സെക്കൻഡാണെന്ന് വെച്ചാൽ അത് എഴുതാം. ഒരു പത്ത് സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡൊക്കെ വരുള്ളൂ കേട്ടോ വരയ്ക്കാനായിട്ട്. അപ്പോൾ അതാണ് തുടക്കം മുതൽ ഒടുക്കം വരെ.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നമുക്കും ക്ലോക്ക്. നിധിയുടെ ക്ലാസ്സിലെ കുട്ടികൾ ക്ലോക്ക് ഉണ്ടാക്കുകയാണ്. നിങ്ങൾ ഉണ്ടാക്കിയ ക്ലോക്ക് കണക്കുപെട്ടിയിൽ വയ്ക്കണേ. പതിനൊന്ന് മണിക്ക് ക്ലോക്ക് ഉണ്ടാക്കി തുടങ്ങണം. രണ്ട് മണിക്കൂറുണ്ടല്ലോ സമയം എന്ന് അവരെന്ത് ചെയ്യുന്നുണ്ട്? ചർച്ച ചെയ്യുന്നുണ്ട്.
ഇനി ഇവിടെ എത്ര മണിക്ക് ഉണ്ടാക്കി കഴിയും? ക്ലോക്കിൽ വരച്ച് ചേർക്കും. അതായത് പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, രണ്ട് മണിക്കൂറാണ് അവർക്ക് സമയം. അപ്പോൾ പതിനൊന്ന് കഴിഞ്ഞിട്ട് എത്ര മണിക്ക് ഉണ്ടാക്കി കഴിയണം? പതിനൊന്നിൽ കൂടെ രണ്ട് മണിക്കൂർ കൂട്ടണം. അപ്പോൾ പതിനൊന്നിൽ കൂടെ ഒരു മണിക്കൂർ കൂട്ടിയാൽ പന്ത്രണ്ട് മണിക്കൂർ, വീണ്ടും ഒരു മണിക്കൂർ കൂട്ടിയാൽ ഒരു മണി. അപ്പോൾ ഒരു മണിക്കാണിത് ഉണ്ടാക്കിയിട്ട് കഴിയേണ്ടത്, കഴിയേണ്ട സമയം. അപ്പോൾ ഒരു മണിക്കാണിത് ഉണ്ടാക്കി കഴിയേണ്ടത്. പൂർത്തിയാക്കാൻ എടുത്ത സമയം മിനിറ്റിൽ എഴുതുക. അതായത് ആ അപ്പം നമുക്ക് ഇവിടെ ക്ലോക്കിൽ വരച്ച് ചേർക്കാൻ എന്താ, അത് നമ്മൾക്ക് ഉണ്ടാക്കാൻ എടുക്കുന്ന സമയം എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് ചേർക്കാം. മാക്സിമം സമയം ഒരു മണിക്കുള്ളിൽ എന്ത് ചെയ്യണം, ഇത് കഴിയണം എന്നുള്ളതാണ്. അപ്പം നമ്മൾ മിനിറ്റിൽ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് രണ്ട് മണിക്കൂർ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് മിനിറ്റ്, അതുപോലെ തന്നെ ഏഴായിരത്തി ഇരുന്നൂറ് സെക്കൻഡ്. അപ്പോൾ രണ്ട് മണിക്കൂർ സമയം എന്ന് വെച്ചത് മിനിറ്റിൽ എഴുതുമ്പോൾ എത്രയാണ്? നൂറ്റി ഇരുപത് മിനിറ്റ്. അപ്പം നിധി ഉണ്ടാക്കിയ ക്ലോക്ക് നോക്കൂ. സെക്കൻഡ് സൂചി ഒമ്പതിൽ നിന്ന് പന്ത്രണ്ടിൽ എത്താനെടുക്കുന്ന സമയം ഡാഷ് സെക്കൻഡാണ്. സെക്കൻഡ് സൂചി എന്ന് പറയുന്നത് ഏതാണ്? മിനിറ്റ് സൂചി, പിന്നെയാണ് എന്ത്? സെക്കൻഡ് സൂചി, മണിക്കൂർ സൂചി. അപ്പം സെക്കൻഡ് സൂചി ഒമ്പതിൽ നിന്ന് പന്ത്രണ്ടിലേക്ക് എടുക്കാനായിട്ട് ഡാഷ് സമയം, അതായത് എടുക്കുന്ന സമയം എത്രയാണ്? ഡാഷ് സെക്കൻഡാണ്. എത്ര സെക്കൻഡാണ്? പതിനഞ്ച് സെക്കൻഡ്. ഒമ്പതിൽ നിന്ന് പത്തിക്ക് എത്താൻ എടുക്കുന്ന സെക്കൻഡ് അഞ്ച് സെക്കൻഡ്. പത്തിൽ നിന്ന് പതിനൊന്നിലേക്ക് എത്താൻ എടുക്കുന്ന സെക്കൻഡ് അഞ്ച് സെക്കൻഡ്. പതിനൊന്നിൽ നിന്ന് പന്ത്രണ്ടിലേക്ക് എടുക്കാനുള്ള സെക്കൻഡ് അഞ്ച് സെക്കൻഡ്. അപ്പോൾ ഈ മൂന്ന് അഞ്ച് കൂട്ടുമ്പോൾ എത്ര നമുക്ക് കിട്ടുക? പതിനഞ്ച് സെക്കൻഡാണ് നമുക്ക് എടുക്കുന്ന സമയം. മണിക്കൂർ സൂചി ഒരു വട്ടം കറങ്ങാൻ വേണ്ട സമയം ഡാഷ് മണിക്കൂർ. മിനിറ്റ് സൂചിയോ ഡാഷ് മണിക്കൂർ. സെക്കൻഡ് സൂചി ഡാഷ് മിനിറ്റ്. അപ്പോൾ അതതിൻ്റെ സമയം എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും വേഗത്തിൽ കറങ്ങുന്ന സൂചി ഏതാണ്? അപ്പോൾ നമുക്കിതിൻ്റെ ആൻസർ ഞാനത് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
നമുക്കും ക്ലോക്ക്, അതായത് നമ്മൾ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, മണിക്കൂർ സൂചി ഒരു വട്ടം കറങ്ങാൻ വേണ്ട സമയം. മണിക്കൂർ സൂചി ഒരു വട്ടം കറങ്ങാനായിട്ട് വേണ്ട സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂർ വേണം. അതായത് ഒരു മണിക്കൂറിൽ ആ സൂചി എന്താ, ഇപ്പോൾ പന്ത്രണ്ടിൽ നിൽക്കുന്ന സൂചി ഒരു മണിക്കൂർ കഴിയുമ്പോൾ അത് ഒന്നിലേക്ക് എത്തുള്ളൂ. അപ്പോൾ എത്ര മണിക്കൂർ വേണ്ടി വരും ഇതിങ്ങനെ കറങ്ങി കറങ്ങി ഫുള്ളാവാൻ? പന്ത്രണ്ട് മണിക്കൂർ വേണം. മിനിറ്റ് സൂചി ആയാലോ, മിനിറ്റ് സൂചി എന്ന് വെച്ചാൽ ഒരു വട്ടം കറങ്ങണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാണ്? ഒരു മണിക്കൂർ കൊണ്ട് അത് ഒരു വട്ടം കറങ്ങും. ഇനി സെക്കൻഡ് സൂചിയോ, സെക്കൻഡ് സൂചിക്ക് ഒരു മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യും? ആ സെക്കൻഡ് സൂചി ഫുൾ റൗണ്ട് അടിച്ച് എത്തും. അപ്പോൾ ഇതാണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്.
ഇനി നമുക്ക് അടുത്തത് നോക്കാം. ക്ലോക്ക് നോക്കൂ, സമയം എഴുത്. ഇവിടെ നമുക്ക് ക്ലോക്കിൽ തന്നിട്ടുണ്ട്, അത് അല്ല ക്ലോക്കുകൾ തന്നിട്ടുണ്ട്. അതിൻ്റെ സമയം, മണിക്കൂർ, മിനിറ്റ്, സെക്കൻഡൊക്കെ നമ്മളോട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ക്ലോക്ക് നോക്കാൻ പഠിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഈ ചാപ്റ്ററിൽ എന്ത് ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് സിമ്പിളായിട്ട് എഴുതാൻ പറ്റൂ. അപ്പോൾ ക്ലോക്കിൽ സമയം നോക്കാനായിട്ടും അതുപോലെ തന്നെ എത്ര മണിക്കൂർ ചേർന്നതാണ് അല്ലെങ്കിൽ എത്ര മിനിറ്റ് ചേർന്നതാണ് ഒരു മണിക്കൂർ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം കേട്ടോ.
ഇവിടുത്തെ ഫസ്റ്റ് സൂ മണിക്കൂർ സൂചി എന്ന് പറയുന്നത് നാലാണ്. നാലാണ് കേട്ടോ അതിൻ്റെ ആൻസർ. മണിക്കൂർ എന്ന് വെച്ചാൽ നാല്, മിനിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത് മിനിറ്റും സെക്കൻഡ് എന്ന് വെച്ചാൽ പതിനഞ്ച് സെക്കൻഡുമാണ്. പിന്നെ അടുത്ത ക്ലോക്കിൽ നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മണി മണിക്കൂർ എന്ന് പറയുന്നത് പത്തും മിനിറ്റ് എന്ന് പറയുന്നത് പത്ത് മണി പത്ത് മിനിറ്റ് ഇരു ഇരുപത്തി മൂന്ന് സെക്കൻഡ് അല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് സെക്കൻഡാണ് കേട്ടോ നമുക്ക് വരുന്ന ആൻസർ. സമയം ക്ലോക്കിൽ വരച്ച് ചേർക്കുക. പന്ത്രണ്ട് മണി അമ്പത് മിനിറ്റ് മുപ്പത് സെക്കൻഡ്. പന്ത്രണ്ട് മണി എന്ന് പറയുമ്പോൾ ചെറിയ സൂചി എന്ത് ചെയ്യണം? പന്ത്രണ്ടിലേക്ക് വെക്കാം. അമ്പത് മിനിറ്റ് എന്ന് പറയുമ്പോൾ പത്തിലേക്ക് എന്ത് ചെയ്യണം? കുറച്ച് വലിയ സൂചി, കുറച്ച് കനമുള്ള വലിയ സൂചി വെക്കാം. അതിനുശേഷം മുപ്പത് സെക്കൻഡ് എന്ന് പറയുമ്പോൾ ആറിലേക്ക് എന്ത് ചെയ്യണം? ഏറ്റവും കനം കുറഞ്ഞിട്ടുള്ള സൂചി വെക്കാം. പിന്നെ ആറ് മണി അഞ്ച് മിനിറ്റ് പതിനാറ് സെക്കൻഡ്. ആറ് മണി എന്ന് പറയുമ്പോൾ ആറിലേക്ക് എന്ത് ചെയ്യണം? ചെറിയ സൂചി വെക്കാം. അതിനുശേഷം അഞ്ച് മിനിറ്റ് എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ നമ്പറിലേക്ക് എന്ത് ചെയ്യണം? കുറച്ചും കൂടെ വലിയ സൂചി വെക്കാം. കനം കുറഞ്ഞ സൂചി പതിനാറ്, അതായത് നമ്മുടെ മൂന്ന് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റത്തെ കുഞ്ഞി ഡോട്ടിലേക്കാണ് നമ്മൾ ഏറ്റവും കനം കുറഞ്ഞിട്ടുള്ള സൂചി വെക്കേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൻ്റെ ഒക്കെ ആൻസറായിട്ട് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് നോക്കാം. പല തുള്ളി പെരുവെള്ളം. ഈ ടാപ്പിൽ നിന്നും ഒരു സെക്കൻഡിൽ ഒരു മില്ലി ലിറ്റർ വെള്ളം വീതം ഒഴുകിപ്പോകുന്നുണ്ട്. പത്ത് മിനിറ്റ് കൊണ്ട് എത്ര മില്ലി ലിറ്റർ വെള്ളം ഒഴുകിപ്പോകും? അതായത് ഒരു ടാപ്പിൽ നിന്ന് ഒരു സെക്കൻഡിൽ എത്രയാ? ഒരു മില്ലി ലിറ്റർ വെള്ളം. അപ്പം നമ്മളോട് ചോദിച്ചിട്ടുള്ളത് പത്ത് മിനിറ്റ് കൊണ്ട് എത്ര മില്ലി ലിറ്റർ വെള്ളം ഒഴുകിപ്പോകും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് നമുക്ക് ഒരു സെക്കൻഡിൽ പോകുന്നത് എത്രയാണ്? ഒരു മില്ലി ലിറ്റർ ആണ്. അപ്പോൾ ഒരു മിനിറ്റിൽ പോകുന്നത് എത്രയാണ്? അറുപത് മില്ലി ലിറ്റർ ആണ്. അപ്പോൾ പത്തിനെ നമ്മൾ എന്ത് ചെയ്യണം? അറുപത് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ആൻസർ നമുക്ക് കിട്ടും. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സെക്കൻഡുകൾ മാത്രം. സെക്കൻഡ് സൂചി പന്ത്രണ്ടിൽ നിന്നും ഒന്നിലെത്താൻ എടുക്കുന്ന സമയം. പന്ത്രണ്ടിൽ നിന്ന് ഒന്നിലേക്ക് എത്താൻ എടുക്കുന്ന സമയം എന്ന് വെച്ചാൽ അഞ്ച് സെക്കൻഡാണ്. സെക്കൻഡ് സൂചി പന്ത്രണ്ടിൽ നിന്നും രണ്ടിലെത്താനോ? രണ്ടിലെത്താൻ എടുക്കുന്ന സമയം എത്രയാ? രണ്ടിലെത്താൻ എടുക്കുന്നത് പത്ത് സെക്കൻഡ്. അപ്പം രണ്ടാമത്തെ ഇതിലേക്ക് എത്താനായിട്ട് പന്ത്രണ്ടിൽ നിന്ന് എത്താൻ പത്ത് സെക്കൻഡാണ് എടുക്കുന്നത്. അപ്പോൾ സെക്കൻഡ് സൂചി പന്ത്രണ്ടിൽ നിന്ന് തുടങ്ങി പതിനഞ്ച് സെക്കൻഡ് ആകുമ്പോൾ ഏത് സംഖ്യയ്ക്ക് നേരെ എത്തും? പതിനഞ്ച് സെക്കൻഡ് ആകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ നമ്പറിലേക്ക് എത്തും. സെക്കൻഡ് സൂചി വട്ടത്തിൻ്റെ പകുതി ഭാഗം കറങ്ങാൻ വേണ്ട സമയം, അതായത് മുപ്പത് സെക്കൻഡ്. മുപ്പത് സെക്കൻഡാണ് പകുതി വരെ കറങ്ങാൻ വേണ്ടിയിട്ടുള്ള സമയം. ഇനി ബാക്കി നമുക്ക് നോക്കി നോക്കാം അടുത്ത ക്വസ്റ്റ്യൻസ്. പാചക മത്സരം. സ്കൂളിൽ എന്താണ് പണ്ട് പഠിച്ചിരുന്നവർ ഒത്തുചേർന്നപ്പോൾ പലതരം പായസമുണ്ടാക്കി. പാചകം തുടങ്ങിയ സമയമാണ് ക്ലോക്കിൽ. ഞാൻ രണ്ട് മണിക്കൂർ പത്ത് സെക്കൻഡ് കൊണ്ട് തീർത്തു. എനിക്ക് നൂറ്റി മുപ്പത്തിരണ്ട് മിനിറ്റ് മുപ്പത്തഞ്ച് സെക്കൻഡ് മതിയായിരുന്നു. രണ്ട് മണിക്കൂർ ആകുന്നതിന് ഇരുപത് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡ് മുമ്പ് എൻ്റെ പാചകം കഴിഞ്ഞു. എനിക്കൊരു മണിക്കൂറും അമ്പത് മിനിറ്റും ഇരുപത്തഞ്ച് സെക്കൻഡും വേണ്ടി വന്നു.
ഇവിടെ രണ്ട് ക്ലോക്കുകൾ തന്നിട്ടുണ്ട്, അല്ല രണ്ടല്ല നാലോടത്തും ക്ലോക്കുകൾ തന്നിട്ടുണ്ട്. അതിൻ്റെ സമയം എന്ത് ചെയ്യണം? നമ്മൾ അടയാളപ്പെടുത്തണം. രണ്ട് മണിക്കൂർ പത്ത് സെക്കൻഡ് കൊണ്ട് തീർന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ പാചകം സ്റ്റാർട്ട് ചെയ്തത് എപ്പോഴാണ്? പത്തരയ്ക്കാണ് കേട്ടോ. അല്ല പ ആ പത്തരയ്ക്കാണ് നമ്മുടെ പാചകം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പത്തര കഴിഞ്ഞ് അഞ്ച് സെക്കൻഡ് ഉള്ളപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളിവിടെ വരച്ചൊന്ന് ചേർത്ത് നോക്കുക. നിങ്ങൾ നോട്ടീസ് ബോർഡ് തന്നിട്ടുണ്ട്, ഡിസംബർ ഇരുപത്തിരണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നോട്ടീസ് ബോർഡ് തന്നിട്ടുണ്ട്. ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദിവസം മാസം വർഷം എന്ന ക്രമത്തിലാണ് തീയതി എഴുതുന്നത്. കലണ്ടർ നോക്കൂ, കണ്ടുപിടിക്കൂ. ഈ വർഷത്തെ കലണ്ടർ നോക്കൂ. ഡിസംബർ ഇരുപത്തിരണ്ട് ഏത് ദിവസമാണ്? മാർച്ച് ഇരുപത്തെട്ട് വ്യാഴാഴ്ചയാണ്. മാർച്ച് ഇരുപത്തൊന്ന് ഏത് ദിവസമായിരിക്കും? ഇന്ന് ഞായറാഴ്ചയാണ്. ഇരുപത്തിനാലാമത്തെ ദിവസം ഏതായിരിക്കും? ഈ വർഷത്തെ ഇരുപത് ഡിസംബർ ഇരുപത്തിരണ്ട് ഏത് ദിവസമാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഡിസംബർ ഇരുപത്തിരണ്ട്. പിന്നത്തത് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് മാർച്ച് ഇരുപത്തെട്ട് വ്യാഴാഴ്ചയാണ്. മാർച്ച് പതിനൊന്ന് ഏത് ദിവസമായിരിക്കും? ഡിസംബർ കലണ്ടർ കണക്ക്. ഇവിടെ ഒരു കലണ്ടർ കൊടുത്തിട്ടുണ്ട്. കലണ്ടറിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഓരോ സെറ്റ് സംഖ്യകളും നോക്കൂ. എന്തെങ്കിലും ബന്ധം കാണുന്നുണ്ടോ? നോട്ട് ബുക്കിൽ എഴുതൂ. തുടർന്നുള്ള സംഖ്യകൾ എഴുതാമോ? മൂന്ന് പത്ത് പതിനേഴ്, അടുത്തതോ ഇരുപത്തിനാല് മുപ്പത്തൊന്ന്, നാല് പന്ത്രണ്ട് ഇരുപത്, അടുത്തത് ഇരുപത്തെട്ട്, രണ്ട് എട്ട് പതിനാല് ഇരുപത് ഇരുപത്താറ്. അങ്ങനെയായിട്ടത് ഫില്ല് ചെയ്യുന്നത്. തുടർന്നുള്ള സംഖ്യകൾ ഫില്ല് ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ അവരെന്ത് ചെയ്യുന്നുണ്ട് കണ്ടോ, അതിൽ വരച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓർഡർ അനുസരിച്ച് എന്ത് ചെയ്യുക, നമുക്കെടുത്ത് നമ്പേഴ്സ് എഴുതിയാൽ മാത്രം മതി. ഇനി അടുത്തതാണ് ഞാൻ കണ്ടുപിടിച്ചത്. കലണ്ടർ പരിശോധിച്ച് കൂടുതൽ പാറ്റേണുകൾ കണ്ടുപിടിക്കൂ. ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ പാറ്റേൺസ് കണ്ടുപിടിക്കാം. നിധിയുടെ സ്കൂളിൽ നിന്നും രാവിലെ അഞ്ച് മുപ്പതിന് വിനോദയാത്രയ്ക്ക് പുറപ്പെട്ട ബസ് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിച്ച് വൈകിട്ട് അഞ്ച് മുപ്പതിന് സ്കൂളിൽ തിരിച്ചെത്തി. യാത്രക്കെടുത്ത സമയം എത്രയാണ്? അതായത് പന്ത്രണ്ട് മണിക്കൂറാണ് നമുക്കിടെ യാത്രയ്ക്ക് എടുത്തിട്ടുള്ളത്. രാവിലെ അഞ്ച് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെ ആകുമ്പോൾ പന്ത്രണ്ട് മണിക്കൂറാണ് അതിൻ്റെ ആൻസർ വരിക. മണിക്കൂർ സൂചി ഏഴിൽ നിന്ന് തുടങ്ങി മൂന്നിലെത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? മണിക്കൂർ സൂചി ഏഴിൽ നിന്ന് മൂന്നിലേക്ക് എത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? ഒരു ഒരു നമ്പറിലേക്ക് മറ്റ് ഇപ്പോൾ ഏഴിൽ നിന്ന് എട്ടിലേക്ക് എടുക്കാനായിട്ട് എടുക്കുന്ന മണിക്കൂർ സൂചി ഏഴിൽ നിന്ന് എട്ടിലേക്ക് എടുക്കാനായിട്ട് എടുക്കുന്ന സമയം എന്ന് വെച്ചാൽ പന്ത്രണ്ട് മണിക്കൂറാണ്. അപ്പോൾ നമുക്ക് മൂന്നിലേക്ക് എത്താൻ എത്ര മണിക്കൂർ വേണ്ടി വന്നത് നിങ്ങളൊന്ന് ഇൻറ്റു ചെയ്ത് കണ്ടുപിടിക്കാം. സെക്കൻഡ് സൂചി അഞ്ചിൽ തുടങ്ങി പതിനൊന്നിൽ എത്താനെടുക്കുന്ന സമയം സെക് ഡാഷ് സെക്കൻഡാണ്. ഇത് ഡാഷ് മിനിറ്റാണ്. അതായത് സെക്കൻഡ് സൂചി എന്താണ്, അഞ്ചിൽ നിന്ന് തുടങ്ങി പതിനൊന്നിൽ. അപ്പോൾ സെക്കൻഡ് സൂചി അഞ്ചിലാണ് നിൽക്കുന്നത്. പതിനൊന്നിലേക്ക് എത്താനായിട്ട് എത്ര മിനിറ്റ് അല്ലെങ്കിൽ എത്ര സെക്കൻഡ് എടുക്കും? അപ്പോൾ അഞ്ചിൽ നിന്ന് ആറിലേക്ക് എത്താനായിട്ട് അഞ്ച് സെക്കൻഡും അഞ്ചിൽ നമ്മുടെ അഞ്ചിൽ നിന്ന് ആറിലേക്ക് എത്താൻ അഞ്ച് സെക്കൻഡും, അപ്പോൾ നമുക്ക് അരമണിക്കൂർ, അതായത് മുപ്പത് മിനിറ്റാണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. അതായത് മുപ്പത് മിനിറ്റ്, അരമണിക്കൂറാണ് അതിൻ്റെ ആൻസർ.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ട് മണിക്കൂർ മുമ്പ് സമയം ഒൻപതരയായിരുന്നു. മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ സമയം മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ മൂന്നര മണിക്കൂർ കഴിഞ്ഞാൽ എത്ര സമയമാകും? രണ്ട് മണിക്കൂർ മുമ്പ് സമയം ഒൻപത് ഒൻപതര ആയിരുന്നു. മൂന്നര മണിക്കൂർ കഴിഞ്ഞാൽ എത്ര? ഒമ്പതര, പത്തര, പതിനൊന്നര, പന്ത്രണ്ട്. ജനുവരി മാസത്തെ ആദ്യ വെള്ളിയാഴ്ച രണ്ടാം തീയതിയാണ്. വെള്ളിയാഴ്ച വരുന്ന മറ്റ് തീയതികൾ എന്തെല്ലാമാണ്? ഏഴാം തീയതി വ്യാഴാഴ്ചയാണെങ്കിൽ പതിനേഴാം തീയതി ഏത് ദിവസമാണ്? ഇരുപത്തേഴാം തീയതി ഏത് ദിവസമാണ്? സമയം എഴുതുക. എന്നിട്ട് രണ്ട് ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. അതിലെ സമയവും മിനിറ്റും സെക്കൻഡും നമ്മൾ എഴുതാം. സമയം നോക്കൂ, ക്ലോക്കിൽ വരയ്ക്കൂ. ഇവിടെ നമുക്ക് സമയം തന്നിട്ടുണ്ട്. ക്ലോക്കിൽ എന്ത് ചെയ്യണം? നമ്മൾ പിക്ചർ വരയ്ക്കണം. ഇങ്ങനത്തെ ക്ലോക്കിൻ്റെ കണക്കുകൾ നിങ്ങൾ പഠിച്ചു വയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ ആൻസർ വേണമെന്നുണ്ടെങ്കിൽ തുടർ പ്രവർത്തനങ്ങളാണ് ഇതൊക്കെ. ഇതിൻ്റെ ആൻസർ വേണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തു തരാം. അത് തുടർ പ്രവർത്തനം കാരണമാണ് ഞാൻ ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഇതിൽ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കുട്ടികളെ.